നല്ല ചൂടാണ്. ഈ ചൂടത്ത് എപ്പോ വന്നാലും ഞാൻ ഈ കടയിൽ കയറാറുണ്ട്. കഴിഞ്ഞ എനിക്ക് വന്ന പത്ത് വർഷത്തോളമായി ഈ കട ഇവിടെ ഉണ്ട്. എല്ലാ വർഷവും വളരെ തിരക്കുള്ള ഒരു കടയാണിത്. വളരെ ചൂട് ഒരു ആശ്വാസമാണ് ഈ ഒരു കട ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് കുലുക്കി സർബത്താണ്. അപ്പോ ഇവിടുത്തെ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ ഇന്ന് നമുക്കൊന്ന് കാണാം. നല്ല സ്ട്രോബെറിയുടെ നല്ല അടിപൊളി കുലുക്കി സർബത്താണ്.
ഇവിടെ ഐസ്ക്രീം ഉണ്ട്, കുലുക്കി സർബത്തുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ?
ഈ പ്രാവശ്യം ഇന്ന് ഇച്ചിരി തിരക്ക് കുറവാണ്.
ആ,
പിന്നെ നമുക്കൊരു കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നു.
എത്ര വർഷമായി ഈ കട?
ഒരു പത്ത് വർഷമായിട്ട് വർഷമായിട്ടുണ്ട്.
പത്ത് വർഷമായിട്ട് ഇവിടെ സ്ഥിരം ഇവിടെ തന്നെയാണ്, ഈ ഈ ലൊക്കേഷൻ തന്നെയാണ്.
ആല ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഈ ലൊക്കേഷനിൽ തന്നെ ഉണ്ട്. ഉം.
കറക്റ്റാ. അത് അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ഇച്ചിരി കുറവാണ്, പക്ഷെ ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലല്ല.
ചൂട് കൂടുതലായിട്ടും ഇവിടെയാണ് തിരക്ക് എപ്പോഴും ഉണ്ടാകാറുള്ളത്.
ആ ചൂടുള്ള സമയത്ത് നമ്മൾ തണുപ്പുള്ള ആഹാരം കൊടുക്കും.
കഴിഞ്ഞ ഒൻപത് വർഷം
ഇവിടെ നമുക്ക് ഐസ്ക്രീം ഉണ്ട്, കുലുക്കി സർബത്തുണ്ട്. പിന്നെ ഐസ്ക്രീമിന്റെ തന്നെ പല രീതിയിൽ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാനില ഉണ്ട്, പിസ്ത ഉണ്ട്, മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ക- കരിക്കുണ്ട്, ചക്ക ചക്ക ഐസ്ക്രീം ഉണ്ട്,
ഓക്കെ.
അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കുലുക്കി സർബത്ത് നമുക്ക് പിസ്ത ഉണ്ട്, വാനില ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ആ, ചക്കയുണ്ട്, ആ, കിഴിയുണ്ട്, മാംഗോ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മൊജിറ്റോ ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ആ
വെറൈറ്റി കുലുക്കി അടിക്കുന്ന അതാണ്. ഇവൻ നമ്മുടെ പത്ത് വർഷമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ്.
അതെ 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 എനിക്കറിയാം. കഴിഞ്ഞ വർഷവും ഇതായിരുന്നു, വൈറലായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റവും. ഇത് നമ്മുടെ ഇക്കാമാരാണ് രണ്ട്.
ആര്?
ഇതേണ്ട്, ഒന്ന് സജീർ, ഒന്ന് ദേ നെയ്മി, നമ്മുടെ ഇക്കാമാരാണ്.
ആ ആ ഓക്കെ.
പിന്നെ അസീബിക്ക ഉണ്ട്.
അപ്പോൾ എല്ലാവരും കൂടാണ്.
എല്ലാരും കൂടെയാണ്.
അപ്പോൾ ഉഷാറായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ.
ആ.
നമ്മുടെ ടി കെ റോഡിൽ നിന്നും കോഴഞ്ചേരി സൈഡിൽ നമ്മുടെ മാരാമണിലേക്ക് കയറുമ്പോൾ തന്നെയാണ്, വലതു സൈഡിൽ തന്നെയാണ് ഈ ഒരു മൊജിത്തോയും മറ്റുള്ള എല്ലാ ഐസ്ക്രീമും കിട്ടുന്ന ഈ ഒരു കട. അപ്പോൾ നിങ്ങൾക്കും വിസിറ്റ് ചെയ്യാവുന്നതാണ്. Thank you.